Keralam ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഈ സംഘി ഗവർണറെ കേരളത്തിന് വേണ്ട എന്ന്, ഈ സംഘപരിവാറിൻ്റെ ഏജന്റിനെ കേരളത്തിൽ വേണ്ട എന്ന്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയച്ചു. കത്തിൽ പറയുന്നത്, നിരന്തരമായി പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു ഗവർണർ. ഗവർണർ ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല, നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് ഈ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് രാഷ്ട്രപതിയോടും പ്രധാനമന്ത്രിയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടി അദ്ദേഹം കാട്ടിക്കൂട്ടുന്നത് എന്താണ് എന്ന് അദ്ദേഹത്തിന് പോലും അറിയാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ക്രമസമാധാന നില പോയെന്നൊക്കെ പറയുന്നത് അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതായത് കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഗവർണർ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ അത് തുറന്നു കൊണ്ടുപോകുന്നതിന് പറ്റുന്ന നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചപ്പോൾ എനിക്കാരെയും അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞാൻ തോന്നിയത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണ രീതിയല്ലത്. അപ്പോൾ നാട്ടിൽ പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷാന്തരീക്ഷം ഉണ്ടാക്കുക, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. അതിലൂടെ നാടിൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ നല്ല ശ്രമം അദ്ദേഹം നടത്തുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ നല്ല സംയമനത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടത്. ഇപ്പോൾ സെനറ്റിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ്, പ്രത്യേകിച്ച് sfi ആണ് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. അതിൽ സംയമനത്തോടെ തന്നെയുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഗവർണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിദ്യാർത്ഥികളെ ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇനി പറയാൻ ബാക്കി മോശം വാക്കുകളൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. ആ തരത്തിലുള്ള കുറേ വാക്കുകളാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാമായിട്ടും ഉയർന്ന ബോധത്തോടെ തന്നെ വിദ്യാർത്ഥികൾ നിൽക്കുകയും അദ്ദേഹം ചാൻസലർ എന്ന നിലക്ക് കാണിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് ആ വിദ്യാർത്ഥികൾ താഴാതിരിക്കുകയും ചെയ്തു. അത് നല്ല ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ കെണിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയില്ല എന്നത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്.
എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന പ്രോട്ടോകോൾ ലംഘനം? അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി പ്രകടനം ഉണ്ടായാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി തടയുകയോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധമുണ്ടാകുകയോ ഒക്കെ ചെയ്താൽ അദ്ദേഹം അപ്പോൾ തന്നെ വണ്ടിയിൽ നിന്നിറങ്ങി വെല്ലുവിളിക്കുന്നു. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ റാസ്കൽസ്, ക്രിമിനൽസ് എന്നൊക്കെ ഭാഷയിലാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത് എന്നുകൂടി നാം ആലോചിക്കണം. ഒരു ഗവർണറാണ്, ആ ഗവർണറുടെ നിലവാരം എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ചേഷ്ടകൾ എല്ലാം വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് സുരക്ഷ നൽകേണ്ട ഉത്തരവാദിത്തമാർക്കാണ്? സംസ്ഥാന പോലീസിനാണ്. സംസ്ഥാന പോലീസിനെ അറിയിക്കാതെ അദ്ദേഹം വാഹനം എടുത്ത് പുറത്തേക്ക് പോവുക, ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഈ കടകളിൽ പോയി ഹലുവ വാങ്ങിക്കഴിക്കുക എന്ന് വെച്ചാൽ എന്തെങ്കിലും സംഭവിച്ചാൽ സമാധാനം പറയേണ്ടത് ആരാണ്? ആരെങ്കിലും ഒരു തിരക്കിൽപ്പെട്ട് ഒരു തള്ളിയാൽ, അദ്ദേഹത്തിന് വയസ്സായി, എന്തെങ്കിലും ഒരു സംഭവം, അനിഷ്ട സംഭവം ഉണ്ടായാൽ, ഒരു തിക്കിലും തിരക്കിലും പെട്ടുപോയാൽ ബോധപൂർവമാകണമെന്നില്ല. അദ്ദേഹം കേരളത്തിൻ്റെ ഗവർണറാണ്. ആ ഗവർണർ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ കാണാൻ ആളുകൾ തടിച്ചുകൂടും, അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കും, സെൽഫി എടുക്കാൻ ശ്രമിക്കും, ഇതൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ, ഒന്ന് തട്ടി വീണാൽ, ഒന്ന് ആരെങ്കിലും ഈ തിക്കിലും തിരക്കിലും പെട്ടുപോയാൽ ഉണ്ടാകുന്ന അപകടം, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അതിനൊക്കെ സമാധാനം പറയേണ്ടത് kerala പോലീസാണ്. ആ kerala പോലീസിനെ അറിയിക്കാതെയാണ് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നത്. പോലീസിന് അദ്ദേഹത്തിൻ്റെ പിറകെ ഓടിച്ചെന്ന് സുരക്ഷയൊരുക്കേണ്ട അവസ്ഥ ഉണ്ടായി എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പ്രോട്ടോകോൾ ലംഘനം നിരന്തരമായി നടത്തുന്നു ഗവർണർ എന്നാണ് മുഖ്യമന്ത്രിയുടെ കത്തിൽ പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഭരണഘടനാപരമായ ചുമതലകൾ നിർവഹിക്കുന്നില്ല. ഭരണഘടനാപരമായ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഗവർണറുടെ ചുമതല? ബില്ലുകളിൽ ഒപ്പിടണം, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളാണ്. അങ്ങനെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ, നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാതെ അദ്ദേഹം ആ ബില്ലുകൾ പിടിച്ചു വെക്കുന്നു. ഏറെക്കാലം കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ കേസ് എത്തിയ ഘട്ടത്തിൽ മാത്രമാണ് ആ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാൻ, എന്തെങ്കിലും നടപടി രാഷ്ട്രപതിക്ക് അയക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ രാഷ്ട്രപതിക്ക് അയക്കേണ്ട ബില്ലുകളാണോ രാഷ്ട്രപതിക്ക് അയച്ചത് എന്ന കാര്യങ്ങളൊക്കെ പിന്നീട് വരികയാണ്. അതെല്ലാം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ രൂപത്തിലും സംസ്ഥാന സർക്കാരിനെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുക, സർക്കാരിനെ നിരന്തരം വിമർശിക്കുക, മുഖ്യമന്ത്രിയെ വളരെ മോശം ഭാഷയിൽ വിമർശിക്കുക, വിദ്യാർത്ഥികളെ തെറി വിളിക്കുക, ഇങ്ങനെ നിരന്തരമായി ഒരു ഗവർണറുടെ ഉത്തരവാദിത്വം നടപ്പാക്കാതെ അതേപോലെ തന്നെ പ്രോട്ടോകോൾ ലംഘനം നിരന്തരമായി നടത്തുന്ന ഈ ഗവർണറെ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണം, ഗവർണർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം എടുക്കേണ്ടി വന്നത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഏതായാലും ഇത്തരമൊരു സംഘി പ്രചാരകനായ, സംഘപരിവാറുകാരനായ, അല്ലെങ്കിൽ സംഘപരിവാറുകാരനോ ഏത് രാഷ്ട്രീയക്കാരനോ ആയിക്കോട്ടെ, ഭരണഘടന ഉത്തരവാദിത്തം നിർവഹിക്കാത്ത, അതേപോലെ തന്നെ പ്രോട്ടോകോൾ നിരന്തരം ലംഘിക്കുന്ന ഇത്തരമൊരു ഗവർണറെ കേരളത്തിന് വേണ്ട എന്ന നിലപാട് സംസ്ഥാനം ഔദ്യോഗികമായി എടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു കത്ത് രാഷ്ട്രപതിക്ക് അയച്ചത്, അതേപോലെ പ്രധാനമന്ത്രിക്ക് അയച്ചത്. രാഷ്ട്രപതിക്ക് കത്തയച്ചതിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു നടപടി രാഷ്ട്രപതിക്ക് എടുക്കേണ്ടി വരും, പ്രധാനമന്ത്രിയുടെ ഓഫീസിന് സ്വീകരിക്കേണ്ടി വരും. അത് എന്താണ് എന്നാണ് ഇനി അറിയാനുള്ളത്. ഗവർണറോട് ഇത് സംബന്ധിച്ച് ഈ കത്തിനെക്കുറിച്ച് എന്തെങ്കിലും ആരായുമോ അല്ലെങ്കിൽ വിശദീകരണം ആരായുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതൊക്കെ അതിന് നടപടിക്രമങ്ങൾ അനുസരിച്ച് നടക്കും. പക്ഷേ ദേശീയമായി തന്നെ ഈ ഗവർണറുടെ ഇടപെടൽ നടപടികൾ ഒരു ചർച്ചയാക്കി മാറ്റാൻ ഈ കത്തിലൂടെ കഴിയും എന്നതാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ദേശീയമായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. സുപ്രീം കോടതിയിൽ ഗവർണർക്കെതിരെയുള്ള കേസ് കിടക്കുന്നുണ്ട്. സുപ്രീം കോടതിയിലും ഈ വിഷയം ചർച്ചയാകണം എന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങിയത് എന്ന വിവരമാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്.